രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി ഒന്നെന്ന് പറയുമ്പോൾ നമ്മുടെ പുതുവർഷമാണല്ലോ. അതുകൊണ്ട് ഇംഗ്ലീഷ് മാസം ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട്, അതായത് വ്യാഴാഴ്ച ദിവസമായിട്ട് വരും ധനുമാസം. അപ്പം ഈ വ്യാഴാഴ്ച ദിവസമാണ് നമ്മുടെ ആ ഒന്നാം തീയതി എന്ന് പറഞ്ഞാൽ രോഹിണി നക്ഷത്രത്തിലാണ്. അപ്പം ഇതാണ് നമ്മുടെ ഈ വർഷത്തെ ഒരു തുടക്കമെന്ന് പറയും. ഇതിനകത്ത് ആദ്യം തന്നെ ഒരു ചാർട്ടടക്കി കൊടുത്തേക്കും. ഓരോരുത്തടത്ത് എല്ലാ നാളിനെ പറ്റി നമുക്ക് വരുമ്പം അതിന് ചാർട്ട് കൊടുത്തേക്കും. ആ ചാർട്ടിൻ്റെ വെച്ചിട്ട് നിങ്ങൾ നോക്കി മനസ്സിലായിക്കോണം. അപ്പം ആ ഒരു ചാർട്ടിനകത്ത് എവിടാ നിൽക്കുന്നത്, കാരണം ഈ ഒരു കാര്യം കൂടെ പറയുവാണ്, നമ്മൾ ലഗ്നം വെച്ചിട്ടുള്ള പ്രഡിക്ഷൻ ആണെന്നൊരു അക്യുറേറ്റ് പ്രഡിക്ഷൻ ആയിരിക്കും. നമ്മളിവിടെ രാശി വെച്ചിട്ടാണ്. കാരണം ഓരോ ആൾക്കാരുടെയും ഈ പ്ലാനറ്ററി പൊസിഷൻ അനുസരിച്ച് ബർത്ത് ടൈം അനുസരിച്ച് ലഗ്നം മാറി വരും. അപ്പൊ അങ്ങനെയുള്ള പ്രഡിക്ഷൻ ആണെങ്കിൽ അക്യുറേറ്റ് ആയിരിക്കും, നൂറ് ശതമാനം കറക്റ്റ് ആയിരിക്കും. ഇതിനകത്ത് രാശി വെച്ചായതുകൊണ്ട് ചെറിയ വേരിയേഷൻ ഒക്കെ വരാനുള്ള സാധ്യത ഉണ്ടെന്ന് നമ്മളൊന്ന് മനസ്സിലാക്കുക. അപ്പൊ ഇതിനകത്ത് ആകെ നമുക്ക് പന്ത്രണ്ട് രാശികളാണല്ലോ ഉള്ളത്. അപ്പൊ ഈ പന്ത്രണ്ട് രാശികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മേടം മേടം പോലെ തുടങ്ങുന്നു, അല്ലെ ഏരീസ്. അപ്പൊ അതിനകത്ത് ഓരോ അതിൻ്റെ ഉള്ള ഒരു ഓരോ ഇത്ര നാളുകളും കാര്യങ്ങളും. അപ്പൊ അതിനകത്തൊക്കെ ഇപ്പൊ ഈ ഈ ചാർട്ട് വെച്ച് നോക്കിയിട്ട് ഏതൊക്കെ ഗ്രഹങ്ങളാണ് ഇന്നത്തെ ഈ പ്ലാനറ്ററി പൊസിഷൻ, അതായത് ഒന്നാം തീയതി എന്നുള്ള ഈ ഡേറ്റ് വെച്ചിട്ട് നിൽക്കുന്നതെന്നൊന്ന് നോക്കാം. അപ്പൊ അതിനകത്ത് നോക്കുമ്പോൾ മേ ആ പിക്ചർ നോക്കിക്കഴിഞ്ഞാൽ മതി, മേടൻ രാശിയിലെ ഗ്രഹങ്ങളൊന്നുമില്ല. പിന്നെ ഇടവൻ രാശി, ഇടവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ടോറസ് ആണ്, ടോറസ് അവിടെ ഒന്നുമില്ല. പിന്നെ മിഥുനൻ രാശി എന്ന് പറഞ്ഞാൽ അടുത്തത്. അപ്പൊ ജെമിനി, ജെമിനി അവിടെ വ്യാഴം നിൽക്കുന്നുണ്ട്. ആ വ്യാഴം ഇപ്പം നേരത്തെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ അടുത്ത രാശിയിലായിരുന്നു, കർക്കിടകൻ രാശിയിലായിരുന്നു. റിട്രോഗ്രേഷൻ, അതായത് വക്രത്തിൽ പോയിട്ട് ഇപ്പം തിരിച്ചു വരുന്നു, വന്നു. മീൻസ് കഴിഞ്ഞ ഡിസംബർ അഞ്ചാം തീയതി കഴിഞ്ഞപ്പോഴത്തേന് ഇത് തിരിച്ചു വന്നു. തിരിച്ചു വന്നിട്ട് ഈ ഒരു പൊസിഷനിലാണ് നിൽക്കുന്നത്. അപ്പം ഇനിയിപ്പം ഇത് മാറുക എന്ന് പറഞ്ഞാൽ ഒരു രണ്ടാ ജൂൺ ജൂണൊക്കെ ആകുമ്പോഴത്തേന് അടുത്ത വ്യാഴമാറ്റം വരുന്നത്. അപ്പൊ ഇതിനെ നമുക്ക് പറയുമ്പോഴത്തേന് പിന്നെ അടുത്ത കർക്കിടകൻ രാശി, കർക്കിടകൻ രാശി രാശിക്കകത്താന്ന് വെച്ചാൽ പ്രത്യേകിച്ച് ഗ്രഹങ്ങളൊന്നുമില്ല. അതുപോലെ ചിങ്ങൻ രാശി ഇവിടെ നോക്കിക്കേ കേതുവാണ് നിൽക്കുന്നത്. പിന്നെ ചിങ്ങം, കന്നി, തുലാം, കന്നി തുലാം വൃശ്ചികം അങ്ങനെയുള്ള രാശിയിൽ വേറെ ഗ്രഹങ്ങളൊന്നുമില്ല. പിന്നെ നോക്കുമ്പം ധനുരാശിയിലാണ്. ധനുരാശി നോക്കുമ്പം നാല് ഗ്രഹങ്ങളാണ് അടുപ്പിച്ചിരിക്കുന്നത്. അപ്പൊ സൂര്യന് അവിടെ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ അത് രാന്ന് എഴുതിയിട്ടുണ്ട്. രാന്ന് എഴുതിയിട്ടുണ്ടെന്ന് പറഞ്ഞാൽ രവി. അത് ഈ ഒരു ലാംഗ്വേജ് ചിലപ്പോൾ മനസ്സിലാകത്തില്ല, അതുകൂടെ പറഞ്ഞുതരാം. രാന്ന് എഴുതിയിട്ടുണ്ട് രവി. രവി എന്ന് പറഞ്ഞാൽ സൂര്യനാണ്. അടുത്ത കൂന്ന് എഴുതിയിട്ടുണ്ട് കുജൻ. കുജൻ എന്ന് പറഞ്ഞാൽ ചൊവ്വാണ്. അപ്പൊ ചൊവ്വയാണ് കുജൻ എന്ന് പറയുന്നത്. അതുപോലെ ഭൂന്ന് എഴുതിയിട്ടുണ്ട്. ബുധൻ എന്ന് പറഞ്ഞാൽ ഭൂ എന്ന് പറഞ്ഞാൽ ബുധൻ, അതായത് മെർക്കുറി എന്ന് പറയുന്ന ഗ്രഹം. അതുപോലെ ശുക്രനുണ്ട്, ശൂ എന്ന് എഴുതിയിട്ടുണ്ട്. ശൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറഞ്ഞ വീനസ് ആണ് ശുക്രൻ എന്ന് പറയുന്നത്. അപ്പൊ ആ ഇത് ഇതാണ് അതിന്റെ ബേസിക്കലി ഉള്ള കാര്യങ്ങളൊന്ന് മനസ്സിലാക്കുക. അത് കഴിഞ്ഞിട്ട് ഈ പറഞ്ഞ മാതിരി ധനു കഴിഞ്ഞിട്ട് പിന്നെ മകരം വരുന്നു. മകരത്തിനകത്ത് നോക്കിയ പ്ലാനറ്റുകളൊന്നുമില്ല, ഗ്രഹങ്ങളൊന്നുമില്ല. പിന്നെ അടുത്ത് നോക്കുമ്പോൾ കുംഭമാണ്. കുംഭം വരുമ്പോഴാണ് കുംഭത്തിന് അക്വാരിസ് എന്ന് പറയുന്നത്. അപ്പം ഈ കുംഭത്തെ നോക്കിക്കഴിയുമ്പോൾ രാഹു സാന്ന് എഴുതിയിട്ടുണ്ട്. സാന്ന് എഴുതിയേക്കുന്ന സർപ്പം, സർപ്പം എന്ന് പറഞ്ഞാൽ രാഹുവാണ്.
അപ്പൊ രാഹു അവിടെ നിൽക്കുന്നു. അപ്പൊ അതേമാതിരി പന്ത്രണ്ട് നോക്കി അടുത്ത നോക്കിക്കഴിഞ്ഞാൽ മീനൻ രാശിയാണ് പന്ത്രണ്ട് എന്ന് പറയുമ്പോൾ. മീനൻ രാശി നോക്കിക്കഴിഞ്ഞാൽ പി സീസ്. അപ്പൊ അവിടെ എന്ന് പറഞ്ഞാൽ മാന്ന് എഴുതിയിട്ടുണ്ട്, എന്ന് പറഞ്ഞാൽ ശനിയാണ്, ശനിയുടെ ആ ഒരു പൊസിഷനാണ്. അപ്പൊ നിങ്ങൾ ഇതിനകത്ത് മെയിനായിട്ട് നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ട ഈ പ്ലാനറ്ററി പൊസിഷന്റെ ആയിട്ടുള്ള ഒരു പീരീഡ്, ട്രാൻസിഷൻ പീരീഡ് എല്ലാം നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട കാര്യമില്ല. കാരണം അത് രണ്ട് മാസം ഒരു മാസം അങ്ങനെയൊക്കെ ഉള്ള ഒരു പീരീഡ് ഇൻ ബിറ്റ്വീൻ, പിന്നെ റിട്രോഗ്രേഷൻ വക്രത്തിൽ പോവും. അപ്പൊ അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പൊ മെയിനായിട്ട് നിങ്ങൾ ഇരിക്കുക അറിഞ്ഞിരിക്കേണ്ട നാല് പ്ലാനറ്റിനെ പറ്റി അറിഞ്ഞിരിക്കുക. പിന്നെ ഇപ്പൊ ചന്ദ്രനൊക്കെ ആണെങ്കിൽ പോലെ ഒരു രണ്ടേകാൽ ദിവസിയൊക്കെ ഉള്ളൊരു സോഡിയാക് സൈനിൽ നിൽക്കുന്നതെന്ന് പറഞ്ഞ് മനസ്സിലാക്കുക. ഏറ്റവും സ്പീഡിൽ കറങ്ങുന്ന ഗ്രഹമാണ്. അപ്പൊ അതിനകത്ത് ഇപ്പൊ നോക്കുമ്പോൾ വ്യാഴത്തിനകത്താണ്, വ്യാഴമാണ് ഈ ഗ്രഹങ്ങളെയൊക്കെ കൺട്രോൾ ചെയ്യുന്ന ഒരു അധിപനെന്ന് പറയാം. ഒരു വർഷമാണ് വ്യാഴത്തിന്റെ ദൈർഘ്യം. അതേമാതിരി ശനി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശനി രണ്ടര വർഷം. അപ്പൊ എല്ലാ അറുപത് വർഷം കൂടുമ്പോഴും മേടം രാശിയിൽ ഈ ശനിയും ജൂപ്പിറ്ററും കൂടെ സംഗമിക്കാറുണ്ട്. അത് അതാണ് ഈ അറുപത് വയസ്സാകുമ്പോൾ നമ്മൾ ഷഷ്ടിപൂർത്തി അങ്ങനെയൊക്കെ ആലോചിക്കും മീൻസ് ചെയ്യുന്നത്. അല്ലെങ്കിൽ നമ്മുടെ ഇങ്ങനെ പല ഒരുപാട് അതിന് റിലേറ്റഡ് ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ അല്ലെ കുംഭമേള നടക്കുന്നത്. കുംഭമേള എല്ലാം ഈ ജൂപ്പിറ്ററിന്റെ അടിസ്ഥാനമാക്കിയിട്ടുള്ള കാര്യങ്ങളാണ് നടക്കുന്നത്. അതായത് ഏറ്റവും ഉൽപ്പത്തിയുടെ ഗ്രഹമാണ് ഈ കംപ്ലീറ്റ് പ്ലാനറ്റിനെ കൺട്രോൾ ചെയ്യാനെടുക്കാൻ അതിന്റെ ജീവ ഉൽപ്പത്തിയും അത് ജന്മ മീൻസ് എല്ലാമായിട്ട് ബന്ധപ്പെട്ട് ഇരിക്കുന്ന ഒരു ഗ്രഹമാണ് ഈ വ്യാഴമെന്ന് പറയുന്നത്. അപ്പം അതിന്റെ വർഷം ഒരു വർഷം. ഈ പിന്നെ നമുക്ക് ഏറ്റവും അടുത്ത് നോക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഇതിനകത്ത് പിന്നെ രാഷ്ട്രഗ്രഹം എന്ന് പറയുന്നത് കൊണ്ട് അല്ലാതുള്ള ഗ്രഹങ്ങളും ഉണ്ട്. അതൊക്കെ ഹയറായിട്ട് പഠിക്കേണ്ട ആൾക്കാർക്ക് ഇപ്പൊ അതിന്റെ ആവശ്യമില്ല. അപ്പൊ ഇതിനകത്ത് നോക്കുക, അടുത്ത നോക്കിയാൽ ഏറ്റവും മോശം എന്ന് പറയുമ്പോൾ രാഹു കേതു രണ്ട് ഗ്രഹങ്ങളെ ആണ് മോശ ഗ്രഹങ്ങൾ. നമുക്ക് ഏറ്റവും അഴുക്കായിട്ട് നമ്മുടെ ലൈഫിൽ പല പ്രശ്നങ്ങളും രോഗങ്ങളും അസുഖങ്ങളും കടബാധ്യതകളും ഗുണ്ടായുസവും വേണ്ടാത്ത വേണ്ടാധീനങ്ങളും മയക്കുമരുന്നും മദ്യം അല്ലെ ആ ഉള്ള ഒരു അല്ലെന്നൊരു ഈ ഒരു റേഡിയേഷനിൽപ്പെട്ട രണ്ട് ഗ്രഹങ്ങളാണ്. അതേമാതിരി പല രീതിയിലുള്ള അസുഖങ്ങൾ കൊണ്ടുവരുന്നത്, അല്ലെ ഇപ്പം പ്രോസ്റ്റേറ്റ് അല്ലെന്ന രീതിയിൽ നമുക്ക് ഈ പൈൽസ് മാതിരിയുള്ള അസുഖങ്ങൾ, അങ്ങനെ പല രീതിയിലുള്ള അസുഖങ്ങളും വയറുമായിട്ടൊക്കെ ബന്ധപ്പെട്ട പല പ്രശ്നങ്ങളും കൊണ്ടുതരുന്ന രണ്ട് ഗ്രഹങ്ങളാണ്. അതായത് ഈ പറയുന്ന മെഡിക്കൽ മോഡേൺ മെഡിക്കൽ സയൻസിന് കണ്ടുപിടിക്കാൻ പറ്റാത്ത ചില അസുഖങ്ങൾ, പ്രത്യേകിച്ച് കേതുവും ശനിയും ഒക്കെയാണ് കൊണ്ടുവരുന്നത്. രാഹു ഒക്കെ എന്ന് പറഞ്ഞാൽ ക്യാൻസറിനൊക്കെ കാരണമാകുന്ന രാഹുവിനെ വെച്ച് നമ്മൾ മെഡിക്കൽ അസ്ട്രോളജി ഒക്കെ കണ്ടുപിടിക്കുന്നത്. അപ്പൊ ഈ ശനിയും അങ്ങനെയൊക്കെ ഉള്ള ഗ്രഹങ്ങൾ, അപ്പൊ ആ ഒരു ഈ ശനിയും രാഹുവും കേതുവും പൊതുവെ ഇച്ചിരി മോശമായിട്ടുള്ള ഗ്രഹങ്ങൾ ആണെന്ന് മനസ്സിലാക്കിയേക്കണം. ഇത് മാത്രമല്ല, ഇപ്പം ശുക്രൻ അത്ര നല്ലതാണെന്ന് ഞാൻ പറഞ്ഞില്ല. അപ്പൊ അങ്ങനെ ഈ സപ്പോസ് പല ആൾക്കാരുടെ വയറിന്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്ന ഈ ശുക്രനുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് ഇരിക്കുമ്പോഴാണെന്നുള്ള ബേസിക് ആയിട്ടുള്ള ഒരു കാര്യം കൂടെ മനസ്സിലാക്കണം. അതേമാതിരി ഈ എല്ലാ ഈ ഇരുപത്തിയേഴ് നാളുകാരുടെയും അതേപോലെ പന്ത്രണ്ട് രാശിക്കാരുടെയും എല്ലാ ഇതിന്റെ പ്ലാനറ്റുകളെ പറ്റി മീൻസ് പോസിറ്റീവ് ആക്കാൻ, ഓരോ ഗ്രഹങ്ങളെ നമുക്ക് പോസിറ്റീവ് ആക്കാനുള്ള റെമഡിയുടെ ആയിട്ടുള്ള ഒരു ഒരു ഇവിടെ ഇത് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ സെപ്പറേറ്റ് ആണ്, ഇതിൻ്റെ അകത്ത് ലിങ്ക് കൊടുത്തേക്കാം, അത് നിങ്ങൾ പോയി കാണണം. കാരണം അത് കണ്ടു കഴിഞ്ഞാൽ ഗ്രഹങ്ങളെ, കാരണം മലയാളത്തിൽ പോലും ഇന്ന് വരെ ഇങ്ങനെ ഒരു വീഡിയോ വന്നിട്ടുമില്ല. അത് തന്നെയാണ് ആൾക്കാർ ഗോപ്യമായിട്ട് വെക്കാൻ. പൊതുവെ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഇവിടെ ഒന്നും അത്ര പോപ്പുലർ അല്ല. പല നോർത്ത് ഇന്ത്യയിലും പിന്നെ പലയിടത്താണ് ഇതൊക്കെയാണെന്ന് കൂടുതലായിട്ട് യൂസ് ചെയ്യുന്നത്. അപ്പം അതിൻ്റെ ആയിട്ടുള്ള ഇവിടെ കേരളത്തിലെന്ന് പറഞ്ഞാൽ വേറൊരു രീതിയിലാണ്, ആ ഒരു ലെവലിലോട്ട് വന്നിട്ടില്ല. കാരണം അങ്ങനെ ഒരു സംഭവമുണ്ട്. പ്രത്യേകിച്ച് ഞാൻ ഈ വേദിക് അസ്ട്രോളജി നമുക്കറിയാവുന്ന പറഞ്ഞാൽ നമ്മൾ ബൃഹനാഡി അസ്ട്രോളജി, നക്ഷത്രാണി ബൃഹനാഡി അല്ല കെ പി അസ്ട്രോളജി. അപ്പോൾ ഏറ്റവും ഞാൻ ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ഈ പറഞ്ഞ ബൃഹനാഡിക്കകത്താണ്. അതിൻ്റെ എന്ന് പറഞ്ഞ ഒരു ചാർട്ട് കാര്യങ്ങളെല്ലാം വ്യത്യാസമുണ്ട്. അപ്പോൾ അത് ജസ്റ്റ് വേണമെന്നൊരു ഒന്ന് കാണിക്കാം. കണ്ടോ, ഈ ഒരു സംഭവം എന്ന് പറഞ്ഞാൽ ബൃഹനാഡിയുടെ ഒരു ബൃഹനാഡിയുടെ ഒരു ചാർട്ടാണ്, ബൃഹനാഡി അസ്ട്രോളജിയുടെ ഒരു ചാർട്ടാണ്. അപ്പോൾ ഇതിനകത്ത് നോക്കി ഈ പിക്ചർ കൊടുത്തേക്കുന്നതാണല്ലോ. ഈ പിക്ചർ കൊടുത്തേക്കുന്നതെന്ന് പറഞ്ഞാൽ അതിനകത്ത് ഓരോ ഗ്രഹങ്ങളെ നിൽക്കുന്നതും എടുത്തേക്കുന്നതും അല്ലെന്ന നമ്മൾ പ്ലാനറ്ററി പൊസിഷനെ കണക്ടിവിറ്റിയിലാണ് നമ്മൾ അവിടെ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. ആ ഒരു ചാർട്ട് എന്ന് പറഞ്ഞാൽ മെഡിക്കൽ അസ്ട്രോളജിയുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ഒരാളിന് ഇങ്ങനെ മെഡിക്കലി പ്രശ്നങ്ങളുണ്ട്, അങ്ങനെ വന്നപ്പോഴാണ് ഈ ഒരു കാര്യങ്ങൾ നമ്മളെ അപ്രോച്ച് ചെയ്യേണ്ടതായിട്ട് വന്നത്. അപ്പൊ ഇങ്ങനെ ഓരോ ഗ്രഹങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ഓരോ അസുഖങ്ങൾ, അല്ലെങ്കിൽ ബുധനുമായിട്ട് കണക്ട് ആണെന്ന് വരിയിൽ ഈ പറഞ്ഞ വെയിനുമായിട്ട്, ചരമുമായിട്ട്, സ്കിൻ അലർജി റിലേറ്റഡ് പല വെയിനുമായിട്ടുള്ള പ്രശ്നങ്ങൾ, അങ്ങനെ ഓരോ ഗ്രഹങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ഒത്തിരി കാര്യങ്ങളുണ്ട്. നമ്മുടെ ഈ സാധാരണക്കാട്ടിലും കൂടുതൽ മെഡിക്കൽ അസ്ട്രോളജി എന്ന് പറഞ്ഞാൽ വാസ്റ്റ് സബ്ജക്റ്റ് ആണ്. അപ്പൊ ഇവിടെ എന്ന് പറഞ്ഞാൽ ആ കേരളത്തിൽ എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഉള്ള കാര്യങ്ങളൊന്നും ആ മെഡിക്കലിയുള്ള പല ആൾക്കാരുടെ പല പ്രശ്നങ്ങളും കൺസൾട്ട് ചെയ്യാതെ പോകുന്നു, അല്ലെ അറിയാതെ പോകുന്നു. അപ്പൊ അത് നല്ലൊരു അസ്ട്രോളജി അറിയുന്ന ഈ ടൈപ്പിലുള്ള ഒരു അസ്ട്രോളജിസ്റ്റിനെ നൂറ് ശതമാനം നിങ്ങൾ കണ്ടിരിക്കണം. അങ്ങനെ ഒരു മെഡിക്കലി എന്തെങ്കിലും ഫിറ്റ്നസിന്റെ ഇഷ്യൂ ഉണ്ടെന്ന് വരും. ഇല്ലാത്ത ഒരാൾ അതിന് പോകേണ്ട കാര്യമില്ല. മെഡിക്കലി മാത്രമല്ല, എപ്പോഴായാലും നിങ്ങളുടെ ഒരു ബർത്ത് ആയിട്ട് പ്രോപ്പർ അനലൈസ് ചെയ്യണം. അപ്പൊ ഇതിനകത്ത് നോക്കി ഈ ഒരു ഞാൻ കൊടുത്ത ഇതിനകത്ത് തന്നെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും ഇത്ര അതിനകത്ത് ആ ഓരോ ഗ്രഹങ്ങളുടെ കണക്ടിവിറ്റി, ഓരോ ഗ്രഹങ്ങളെ കണക്ട് ആകുന്നതിനനുസരിച്ചാണ് നമുക്ക് പ്രെഡിക്ഷൻ പാർട്ടുള്ള വേരിയേഷൻ. ഇവിടെ നമുക്ക് ഈ ഒരു സയൻസ് ബൃഹനാഡി എന്ന് പറയുന്ന ഇവിടെ നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ രാശിക്കല്ല ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. രാശി നേരെ ഹൗസുകളാവും, ഹൗസുകൾക്കും ഗ്രഹങ്ങൾക്കും ആ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. ആ ഗ്രഹങ്ങളുടെ one five nine two six one zero three seven one one ഇങ്ങനെയൊക്കെ ഉള്ളതെങ്കിൽ അപ്പൊ നിങ്ങളെല്ലാവരും ചെയ്യേണ്ടത് നിങ്ങളുടെ അതിനകത്ത് ഗുഡ് ഹൗസാണോ ബാഡ് ഹൗസാണോ എന്ന് അറിഞ്ഞിരിക്കണം. എല്ലാവരും ചെക്ക് ചെയ്യേണ്ട, നിങ്ങളുടെ ലൈഫിൽ ഒരു പ്രാവശ്യം അത് ബർത്തിയായിട്ട് അനലൈസ് ചെയ്ത് വെക്കണം. അപ്പം നമ്മുടെ പ്ലാനറ്ററി പൊസിഷൻ ഏതൊക്കെ ഗ്രഹങ്ങൾ തമ്മിലുള്ള കണക്ടിവിറ്റി ഉണ്ട്. അപ്പൊ ഇത് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ നാളെ ഒരു എപ്പോഴും പോയിട്ട് ഒരു ആ ഒരു ചാർട്ട് കൈവച്ച് കഴിഞ്ഞാൽ ഒരു അസ്ട്രോളജി ആളിനെ നോക്കണ്ടപ്പോഴും പോയി കാണേണ്ട കാര്യമില്ല. ഒരു ഒരു കാര്യം ഒരു പ്രാവശ്യം വരുമ്പോഴത്തെ നമ്മുടെ ജീവിതത്തിലെ പല സാഹചര്യങ്ങളും നമുക്ക് വരുന്ന നമ്മുടെ തന്നെ ആ ലഗ്നം കാര്യങ്ങളും വെച്ചിട്ട്, ലഗ്നം മാത്രമല്ല ഓരോ പ്ലാനറ്ററി പൊസിഷൻ്റെ ആയിട്ട് കണക്ടിവിറ്റി, പ്രത്യേകിച്ച് നല്ല ഹൗസ് അഴുക്ക് ഹൗസുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്, അഴുക്ക് ഹൗസ് നല്ല ഹൗസുമായിട്ടാണ് ബന്ധപ്പെട്ടിട്ടുള്ളത്. ആ ഒരു പൊസിഷനാണ് നിങ്ങൾ കിട്ടേണ്ടത്. ഞാൻ എൻ്റെ ഒരു എൻ്റെ അടുത്തൊരു ക്ലയൻറ്റ് വന്നു കഴിഞ്ഞാൽ ഞാൻ ഇങ്ങനെ എഴുതിയിട്ട് അവരുടെ എ ടു സെഡ് എഴുതി കണക്ടിവിറ്റി കാര്യങ്ങൾ ഞാൻ കൊടുക്കാറുണ്ട്. അപ്പോൾ അത് ഞാൻ ജസ്റ്റ് ഈ കൂട്ടത്തിൽ നിന്ന് പറഞ്ഞു പോയതേ ഉള്ളൂ. അപ്പം താല്പര്യമുള്ളവർക്ക് കൺസൾട്ട് ചെയ്യാവുന്നതാണ്, കോൺടാക്ട് ചെയ്യാൻ വാട്സപ്പ് നമ്പറുണ്ട്.
അപ്പൊ ഇവിടെ ഇത് കൂടാതെ വേറൊരു ചാർട്ട് കൂടെ ഇവിടെ കൊടുക്കുന്നുണ്ട്. കാരണം എന്താണെന്ന് അറിയാം, നമുക്കിപ്പോ ഇപ്പോഴത്തെ ഈ പ്ലാനറ്ററി പൊസിഷൻ എന്ന ഒരു വൺ ഇയറിലെ പ്രഡിക്ഷൻ ആണ്. അപ്പൊ ഒരു ഏകദേശം ഒരു ജൂൺ രണ്ടാം തീയതി ആകുമ്പോഴത്തേന് വ്യാഴത്തിന്റെ പൊസിഷന് ഇവിടെ നിന്ന് മാറുന്നുണ്ട്. അപ്പൊ മാറുന്നുണ്ട് പല ഗ്രഹങ്ങളും മാറും. പക്ഷെ ശനിയൊക്കെ പറഞ്ഞ രണ്ടര വർഷമുള്ളതുകൊണ്ട് അത് മാറത്തില്ല. ബാക്കി രാഹു കേതു ആണെങ്കിലും ഒന്നര വർഷം പീരീഡ് ഉണ്ട്, അതുകൊണ്ട് അതിനും മാറ്റമില്ല. ബാക്കി ഈ ചെറിയ ഗ്രഹങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ ചെറിയ ചെറിയ ഗ്രഹങ്ങളുടെ ആയിട്ടുള്ള പ്ലാനറ്ററി പൊസിഷൻ മാറി. അത് ഞാൻ പറഞ്ഞില്ല, ഒരു മാസത്തെ കാട്ടിലല്ലെന്നൊരു നാൽപ്പത്തി ആറ് നാൽപ്പത്തെട്ട് ദിവസം അങ്ങനെയൊക്കെയുള്ള ഉള്ള ഒരു പീരീഡാണ് പല ഗ്രഹത്തിനുമുള്ളത്. അപ്പോൾ ആ ഒരു ഗ്രഹത്തിന്റെ ആയിട്ടുള്ള അനുസരിച്ചുള്ള മാറ്റങ്ങളനുസരിച്ച് നമ്മുടെ ജീവിതത്തിലെ ചെറിയ ചെറിയ മാറ്റങ്ങൾ വരും. മേജർ എന്ന് പറയുമ്പോൾ ഈ ബാക്കിയുള്ള മെയിനായിട്ടുള്ള പ്ലാനറ്റുകളാണ്. അപ്പൊ നോക്കി ഇതിനകത്ത് ഇപ്പൊ നമ്മുടെ ഈ ചാർട്ട് വെച്ച് നോക്കുമ്പോൾ ശനിക്ക് മാറ്റമില്ല. അതേമാതിരി നോക്കി പിന്നെ ഇതിനകത്ത് ചന്ദ്രൻ നിൽപ്പുണ്ട്, അത് നമ്മൾ നോക്കണ്ട, ഭയങ്കര ഫാസ്റ്റായിട്ട് പോകുന്നു. ഗുരു ഗുരു മൂന്നെന്ന് എഴുതിയെടുത്തുനിന്ന് നാലിലോട്ട് മാറി. മേടൻ രാശി നമുക്ക് നോക്കാം. മേടൻ രാശി എന്ന് പറഞ്ഞാൽ ഏരീസ്. ഏരീസ് എന്ന് പറഞ്ഞാൽ ഇതിന്റെ ഇതിനെ കൺട്രോൾ ചെയ്യുന്ന ഇതിന്റെ രാശാധിപൻ എന്ന് പറഞ്ഞാൽ ചൊവ്വ ആണ്. അതുപോലെ രാശാധിപൻ ചൊവ്വ. പിന്നെ ഈ ഇതിനകത്ത് നോക്കുമ്പോൾ മൂന്ന് നാളുകളാണ് അശ്വതി, ഭരണി, കാർത്തിക. അപ്പൊ ഈ അശ്വതിയെ കൺട്രോൾ ചെയ്യുന്ന കേതുവാണ്, സൂര്യകർമ്മയാണ് അവരുടെ കർമ്മം. പിന്നെ ഭരണിയാണെന്നൊരു ഭരണിയുടെ കൺട്രോൾ ചെയ്യുന്ന ശുക്രനാണ്, ചന്ദ്രകർമ്മയാണ്. അതുപോലെ കാർത്തിക, കാർത്തികയാണെന്നൊരിൽ കാർത്തികയെ കൺട്രോൾ ചെയ്യുന്ന സൂര്യനാണ്, ചൊവ്വാകർമ്മയാണ്. അപ്പൊ ഈ ഈ കർമ്മയും ഈ കൺട്രോളും പിന്നെ ഇതിനകത്ത് സബ്ലോഡൊക്കെ എന്ന് പറയുന്ന ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ വരുന്നുണ്ട്. അപ്പം ഈ സബ്ലോഡൊക്കെ മാറി മാറി വരുന്നതിനനുസരിച്ചും പ്രത്യേകിച്ച് ഈ കർമ്മയൊക്കെ അനുസരിച്ചും പ്രത്യേകിച്ച് ഓരോ പാദം മാറുന്നതിന്റെ അനുസരിച്ചൊക്കെ ആ വേരിയേഷൻ വരുന്നത്. അപ്പൊ ഇതനുസരിച്ചല്ല ഇവരുടെ സ്വഭാവത്തിനും കാര്യമായിട്ടുള്ള ബാക്കിയുള്ള സ്വഭാവമോ അല്ല പഠിക്കാനുള്ളതോ അല്ല ഇൻട്രസ്റ്റ്, ഓരോ സെക്ടറിലോട്ടുള്ള ഇൻട്രസ്റ്റ്, അല്ലെന്നിരി ചിലപ്പോൾ ഇപ്പൊ സൂര്യൻ നിൽക്കുന്ന ആൾക്കാർക്കൊരു ദേഷ്യം, അല്ലെന്നിരി പ്രത്യേകിച്ച് ആ ഒരു ദേഷ്യം, ഇപ്പൊ കാർത്തികക്കാരാണല്ല ആ ഒരു ദേഷ്യമോ അല്ല ആ ഒരു പിടിവാശിയോ ശാഠ്യമോ, പ്രത്യേകിച്ച് ചൊവ്വ എന്ന് പറഞ്ഞ ഒരു പിടിവാശി അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ഉള്ളൊരു സ്വഭാവം, ശുക്രനാണെന്ന് വരെ ഒരു ആർഭാടം താല്പര്യങ്ങളെ അങ്ങനെയുള്ള, ചന്ദ്രൻ എന്ന് പറഞ്ഞ ഫുഡ് ഇൻഡസ്ട്രി അങ്ങനെയുള്ളതിനോട്ടുള്ള ഒരു താല്പര്യം, അല്ലെന്നിരി ഇപ്പം ഇങ്ങനെ അതുപോലെ കേതുവിനാണെന്ന് വരില്ല, കേതുവിൻ്റെ ആയിട്ടുള്ള റേഡിയേഷൻ, സൂര്യനെ സൂര്യന് അതുപോലെ മെഡിക്കൽ ഇൻഡസ്ട്രിക്കുള്ള താല്പര്യങ്ങൾ, അപ്പം അശ്വതി നോക്കി കഴിഞ്ഞാൽ അങ്ങനെ ഓരോ ഇതിനും അതുമായിട്ട് ബന്ധപ്പെട്ടതായിട്ടുള്ള ഒരു പല രീതിയിലുള്ള ബന്ധങ്ങൾ, അല്ലെ ആയുർവേദ കണക്ഷൻ, അങ്ങനെ പല കാര്യങ്ങളും ഉണ്ടായിരിക്കും എന്നുള്ള ബേസിക്കായിട്ട്. അപ്പം നിങ്ങളുടെ അതുകൊണ്ട് ഈ ഇതൊന്ന് നോട്ട് ചെയ്ത് വെച്ചേക്ക, കർമ്മ എന്നുള്ളത് അതും കൂടെ ഒന്ന് നോട്ട് ചെയ്ത് വെച്ചേക്കുന്നത് നല്ല. അതിനൊപ്പം നിങ്ങളിത് പറഞ്ഞു കഴിയുമ്പോൾ നിങ്ങൾക്ക് തന്നെ അറിയാൻ പറ്റും, അപ്പം എന്തൊക്കെയോ something there is behind that എന്നുള്ള രീതിയിൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇവർക്ക് വ്യാഴം നിൽക്കുന്ന മൂന്നിലാണ്, അതുപോലെ കേതു നിൽക്കുന്ന അഞ്ചിലാണ്. ഒമ്പത് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ രവി നേരത്തെ പറഞ്ഞിരുന്നത് സൂര്യന്, കുജന്, ബുധന്, ശുക്രന്. അപ്പൊ ഈ ഇങ്ങനെയുള്ള ഗ്രഹങ്ങളാണ് അവിടെ നിൽക്കുന്നത്. അത് കഴിഞ്ഞിട്ട് രാഹു ഉണ്ട്, രാഹു നിൽക്കുന്നത്. അതുപോലെ രാഹു ഇവർക്ക് പതിനൊന്നിൽ നിൽക്കുന്നു, പിന്നെ ശനിയാണെന്നൊരു പന്ത്രണ്ടിൽ നിൽക്കുന്നു. അപ്പൊ ഇതാണ് പ്ലാനറ്ററി പൊസിഷൻ. ഇതിനകത്ത് നിങ്ങൾ ബേസിക് ആയിട്ടുള്ള അതിന്റെ നമ്മുടെ ആ ഒരു ഇതൂടെ അറിഞ്ഞിരുന്നാൽ നിങ്ങൾക്ക് ഈസിയാണ്. അപ്പൊ ഇതിനകത്ത് മൂന്നെന്ന് പറഞ്ഞു. മൂന്നെന്ന് പറഞ്ഞാൽ നമ്മുടെ അയൽവക്കമേ അല്ലെന്നൊരു ആ ഒരു കമ്മ്യൂണിക്കേഷനുമായിട്ടുള്ള ഇത് കമ്മ്യൂണിക്കേഷൻ, അല്ലെന്നൊരു ഈ മെമ്മറി, കൊച്ചിലെ വളർന്നു വന്ന സാ ഇത് സാഹചര്യങ്ങൾ, അതുപോലെ നമ്മുടെ പാഷന്, നമ്മുടെ അയൽവക്കക്കാര്, പിന്നെ അഗ്രികൾച്ചർ, ആ ഒരു റിലേറ്റഡ് ആയിട്ടുള്ള നമ്മുടെ കൊച്ചിലെ ഉള്ള മെമ്മറി, അതുപോലെ ഒരു പ്രോസ്പെറിറ്റി, അങ്ങനെ അല്ലെ നമ്മുടെ അയൽവക്കക്കാര്, നൈബേഴ്സ്, അപ്പൊ ഇങ്ങനെയൊക്കെ ഉള്ള ഒരു റേഡിയേഷനിൽപ്പെട്ട ഈ മൂന്നെന്ന് പറയുന്നത്. അതുപോലെ അഞ്ച് അഞ്ച് നോക്കിക്കഴിഞ്ഞാൽ അഞ്ചിൽ കേതുവ. അഞ്ചിൽ കേതു എന്ന് പറഞ്ഞാൽ അത് ഒരു റൊമാൻസ്, സ്പെക്കുലേഷന്, അല്ലെങ്കിൽ ഒരു ഊഹക്കച്ചവടം, അല്ലെങ്കിൽ ഒരു പ്രണയം, അല്ലെങ്കിൽ ലവ് അഫെയർ, അങ്ങനെയൊക്കെ ഉള്ള ഇത്, അല്ല റേപ്പ്, കിഡ്നാപ്പ്, അങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങളൊക്കെ കണ്ടുപിടിക്കുന്നതും കാര്യങ്ങളും ഈ അഞ്ചെന്നുള്ള ഈ ഇത് നോക്കിയിട്ടാണെന്ന് ഉള്ളത് നിങ്ങളൊരു ബേസിക്കായിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലാക്കുക. കാരണം പലതും ഇങ്ങനെ നിങ്ങൾ കണ്ടിരിക്കുക. അപ്പോൾ ബേസിക് കുറച്ച് കാര്യങ്ങളൊന്ന് നോട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള കാര്യങ്ങൾ അറിഞ്ഞിരിക്കാം. അതുപോലെ ഒമ്പത് ഒമ്പതെന്ന് പറഞ്ഞാൽ എന്താ പറയുക, നമ്മുടെ ഫാദർ, അതായത് അച്ഛന്, അല്ലെങ്കിൽ എന്താ പറയുക ഫേസ്, വിസ്ഡം, ടീച്ചറ്, അങ്ങനെയൊക്കെ ഉള്ള റിസർച്ച്, അങ്ങനെയുള്ള ഒരു ഇങ്ങനെയുള്ള ഹയർ സ്റ്റഡീസ്, സ്പെക്കുലേറ്റീവ് ആയിട്ടുള്ള ഗെയിന്, എന്തെങ്കിലും ഒരു ഊഹക്കച്ചവടത്തിൽ നിന്ന് ലാഭം കിട്ടുന്നത്, അങ്ങനെയൊക്കെ ഉള്ള എല്ലാം ഈ ഒരു പിന്നെ അല്ലെങ്കിൽ ലോങ് ജേർണി ചെയ്യുന്ന, എവിടെയെങ്കിലും ദൂരെ യാത്രകൾ ചെയ്യുന്ന, ഫോറിൻ ഫോറിൻ ലൈഫ്, വെളിയിലേക്ക് യാത്ര ചെയ്യുന്ന, അപ്പൊ ഇങ്ങനെയൊക്കെ ഉള്ള ഈ ഗ്രഹങ്ങളെല്ലാം അല്ലെ ഈ ഒരു പ്ലാനറ്ററി പൊസിഷനാണ് ഒമ്പതെന്ന് പറയുന്നതെന്ന് മനസ്സിലാക്കുക. അടുത്ത നോക്കിക്കഴിഞ്ഞാൽ രാഹു നോക്കിക്കഴിഞ്ഞാൽ പതിനൊന്നിനാണ്. പതിനൊന്നിൽ നിന്നാണ് ഏറ്റവും നല്ല ഹൗസാണ് the house of gain. അപ്പൊ ഈ ഒമ്പതെന്ന് പറഞ്ഞാൽ അതുപോലെ ലക്കിന്റെ ആണെന്ന് മനസ്സിലാക്കുക. പതിനൊന്ന് പറഞ്ഞാൽ ഗെയിന്, ഫ്രണ്ട്ഷിപ്പ്, അപ്പൊ അങ്ങനെയൊക്കെ ഉള്ള ഈ ഒരു ഇതാണ്. അല്ലെങ്കിൽ ഈ പിന്നെ സോഷ്യൽ സോഷ്യൽ നെറ്റ്വർക്ക്, അല്ലെങ്കിൽ ഈ പറഞ്ഞ മാതിരി എന്താ പറയുക സീക്രട്ട്, പല നമ്മുടെ രഹസ്യങ്ങളൊക്കെ ഒളിപ്പിച്ച് വെക്കുന്ന എല്ലാം അങ്ങനെയൊക്കെ ഉള്ള ഒരു സ്വഭാവങ്ങളെ, ഡ്രീം, നമ്മുടെ സ്വപ്നങ്ങളെ, ഫുൾഫിൽമെന്റ്, ജീവിതത്തിലുള്ള പല ആഗ്രഹ സാഫല്യം, സന്തോഷം, കൊച്ചു കൊച്ചു സന്തോഷങ്ങള്, അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങള്, റിക്കവർ ഫ്രം the illness, എന്തെങ്കിലും ഒരു അസുഖം വന്നിട്ട് അസുഖം മാറുന്നത്. അപ്പം അതുപോലെ നമ്മുടെ ഒരു ഇൻകം ഇൻകം എന്ന് പറഞ്ഞാൽ നമ്മുടെ വെൽത്ത്, നമ്മുടെ ഉള്ള സമ്പത്തിന്റെ പൂർവിക സ്വത്തിൽ നിന്നോ അതിൽ നിന്ന് ഇങ്ങനെ കിട്ടുന്ന, നമ്മൾ പത്താമത്തെ ഹൗസ് ഏൺ ചെയ്തിട്ട് കിട്ടുന്നത് നമ്മുടെ പാരമ്പര്യമായിട്ടുള്ള സ്വത്തുക്കൾ കിട്ടുന്നതായിട്ടുള്ള ഒരു ഇൻകം, അങ്ങനെയെല്ലാം പൊതുവേ എന്ന് പറഞ്ഞാൽ പതിനൊന്ന് is the best house. അത് മനസ്സിലാക്കിയിരിക്കുക. അത് അതേമാതിരി പന്ത്രണ്ടത്തെ പന്ത്രണ്ട് ഹൗസ് എന്ന് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ ശനിയാണ് നിൽക്കുന്നത്. The house of expense, നമുക്ക് ഒരു ആവശ്യമില്ലാത്ത എക്സ്പെൻസുകളെ, അല്ലെ പേടി, എനിമീസ്, നമ്മുടെ ശത്രുക്കളെ, അങ്ങനെയൊക്കെ ഉള്ള ഒരു കോംപ്ലക്സ്, അല്ലെങ്കിൽ ഒരു ഒക്കൾട്ട്. ഈ ഒക്കൾട്ട് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ പറഞ്ഞ ജ്യോതിശാസ്ത്രമാതിരിയുള്ള കാര്യങ്ങൾ, ഇങ്ങനെയൊക്കെ ഉള്ള പഠിക്കാനുള്ള ഒരു ഇത്, പിന്നെ ഇങ്ങനെയൊക്കെ ഉള്ളത്, അതൊരു ഫോറിൻ ലൈഫ്, ഫോറിൻ ലാൻഡ്, വെളിയിലുള്ള ജീവിതങ്ങൾ, പിന്നെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ഡാമേജ്, തീഫ്, അത് കള്ളന്മാർ വരുന്നത്, അല്ലെങ്കിൽ ഈ കൊള്ളക്കാർ വരുന്നത്, നമുക്ക് ആരേലും കയറി നമ്മളെ അറ്റാക്ക് ചെയ്യുന്നത്, എന്തെങ്കിലും ഒരു പ്രശ്നങ്ങൾ, ട്രബിൾസ് ഉണ്ടാക്കുക, നമുക്ക് അതുപോലെ ഒരു ഭാഗ്യവുമായിട്ട് ബന്ധപ്പെട്ട ഒരു ഭാഗ്യമില്ലായ്മ, ഭാഗ്യ മീൻസ് ടൈം മോശമെന്ന് പറയുന്ന പോലെ അത് അതുപോലെ സൂയിസൈഡ്. അപ്പൊ ഇങ്ങനെയൊക്കെ അൺഎക്സ്പെക്ടഡ് ആയിട്ടുള്ള പല ട്രബിളും കാര്യങ്ങളെല്ലാം ഈ ഒരു പന്ത്രണ്ട് എന്നുള്ള ഹൗസ് നോക്കിയിട്ടാണ് പറയാ മനസ്സിലാക്കേണ്ടത്. അപ്പൊ നിങ്ങൾക്ക് ഈ പറഞ്ഞ ഇപ്പൊ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകുമെന്ന് വിചാരിക്കുന്നു. പക്ഷെ ഈ കാര്യങ്ങൾ അപ്പൊ ഈ ഒരു പ്രഡിക്ഷനെ ഇങ്ങനെയുള്ള ആ ഒരു കാര്യങ്ങളിലൊക്കെയായിട്ട് പോകുന്നതെന്ന് മനസ്സിലാക്കാം. അപ്പൊ വിദേശമായി വിദേശത്ത് ജോലി ചെയ്യേണ്ട ആൾക്കാർക്ക് അപ്പം മീൻസ് ഒരു അനുകൂലമായിട്ടുള്ള സംഭവമാണ്. വിദേശത്ത് പോകാനെടുക്കാനും താല്പര്യമുള്ളവർക്ക് ഇപ്പൊ അതിന് പറ്റിയ ടൈമാണ്. അതുപോലെ അയൽവക്കത്തുള്ള ആൾക്കാരുമായിട്ട് പൊതുവെ ഒരു നല്ല ബന്ധം പുലർത്താനെടുക്കാനൊക്കെ ഉള്ളൊരു ഇതാണ് സാധ്യതയാണ്. ഇവരുടെ അച്ഛന്റെ ആരോഗ്യസ്ഥിതി കുഴപ്പമില്ല. പക്ഷേ അവിടെ ചൊവ്വ നിൽപ്പുണ്ട്. ചൊവ്വ നിൽക്കുന്നത് കൊണ്ട് അത്ര ഫേവറബിൾ അല്ല. കാരണം അവിടെ സൂര്യനാണ് നിൽക്കുന്നത്. സൂര്യൻ എന്ന് പറഞ്ഞാൽ അവരുടെ അച്ഛ അച്ഛനാണ്. അപ്പൊ അങ്ങനെ വരുമ്പോൾ ആ ചൊവ്വയുടെ കൂടെ നിൽക്കുന്നതുകൊണ്ട് അത്ര പോസിബിൾ അല്ല. പ്രത്യേകിച്ച് ബുധനും ഒക്കെ നിൽപ്പുണ്ട്. കാർഡിയോവാസ്കുലാർ പോലുള്ള അസുഖങ്ങളൊക്കെ അച്ഛനുണ്ടാകാനുള്ള ഒരു സാധ്യത ഉണ്ടെന്നുള്ളത് മനസ്സിലാക്കിയിരിക്കും. അതുപോലെ ഷെയർ മാർക്കറ്റിൽ ഷെയർ ട്രേഡിംഗ് ഒക്കെ ചെയ്യുന്നവർക്ക് പൊതുവെ അനുകൂലമായിട്ടുള്ള സമയമാണ്. ക്രിപ്റ്റോ കറൻസി ക്രിപ്റ്റോ കറൻസി ചെയ്യുന്നവർക്കൊക്കെ എന്ന് പറഞ്ഞാൽ അതുപോലുള്ള ലാഭം ഉണ്ടാക്കാനുള്ള സാധ്യത കൂടുതലാണ്. പൂർവികന്മാരുമായിട്ടുള്ള സ്വത്തുക്കൾ അതൊക്കെ അങ്ങനെ ഉണ്ടായിരുന്നവരിൽ അനുകൂലമായിട്ടുള്ള സമയമാണ്. അപ്പോൾ അതും പിന്നെ അതുപോലെ സോഷ്യൽ മീഡിയ ഒക്കെ യൂസ് ചെയ്യുന്നവർക്ക്, അല്ലെങ്കിൽ യൂട്യൂബ്, ഫേസ്ബുക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾ യൂസ് ചെയ്യുന്ന, അല്ലെങ്കിൽ കലാപരമായിട്ടുള്ള ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ പൊതുവെ ഒരു അനുകൂലമായിട്ടുള്ള സമയമാണ്. കലാ കായിക രംഗത്തൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് നല്ല സമയമാണ്. അപ്പൊ പ്രണയിക്കുന്നവർക്ക് അനുകൂലമായിട്ടുള്ള സമയമാണ്. പക്ഷേ ഇപ്പൊ ഇനിയിപ്പോ രണ്ടായിരത്തി ഇരുപത്തിയാറ് ജൂൺ രണ്ടാകുമ്പോഴത്തേന് വ്യാഴം മാറും. അപ്പൊ അത് ആ മാറുന്നതിന്റെ അനുസരിച്ച് ആ ഒരു സമയത്ത് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അതുപോലെ ചൊവ്വായും വന്നിട്ട് ഇവരുടെ ലഗ്നത്തിലോട്ടാണ് വരുന്നത്. അപ്പൊ അങ്ങനെയുള്ള ഒരു സമയത്ത് അപ്രതീക്ഷിതമായിട്ടുള്ള ചൊവ്വായുടെ ഉള്ള ദേഷ്യമോ ചെറിയ മുറിവ് പറ്റാനോ എടുക്കാനോ അല്ല ആരോഗ്യപരമായിട്ട് എന്തെങ്കിലും ചെറിയ മീൻസ് ഉണ്ടാകുന്ന ചെറിയ ആക്സിഡന്റോ കാര്യങ്ങളൊക്കെ ഉണ്ടാകാനുള്ള ഒരു സാധ്യതയുണ്ട്. അത് ഒരു പീരിയോഡിക്കൽ മാത്രമാണെന്നുള്ള മനസ്സിലാക്കുക. പിന്നെ ഇതിന്റെ റെമഡി എല്ലാ ഗ്രഹങ്ങളുടെയും ഇങ്ങനെയുള്ള പ്രശ്നങ്ങളെ മാറ്റാനുള്ള റെമഡി പറഞ്ഞിട്ടുണ്ട്. ആ റെമഡി ഇതിനകത്ത് ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ആ ലിങ്ക് നിങ്ങൾ പോയി കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനെപ്പറ്റി ഉള്ള കാര്യങ്ങൾ എങ്ങനെ മാ മാറ്റണം എടുക്കണമെന്നുള്ള എല്ലാ കാര്യങ്ങളും അതിനകത്തുണ്ട്. അതുപോലെ ഈ ഒരു സമയമാകുമ്പോഴത്തേന് നിങ്ങൾക്ക് വീട് വെക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ മധ്യമാകുമ്പോഴത്തേന് ഇയറിന്റെ ഏകദേശം ഹാഫ് പോർഷൻ ആകുമ്പോഴത്തേന് അനുകൂലമായിട്ടുള്ള സമയമാണ്. വണ്ടി വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക്, പുതിയ വാഹനം വാങ്ങിക്കാൻ ഉള്ള ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള യോഗമുണ്ട്. അതുപോലെ bank loan, K S F E ചിട്ടി അങ്ങനെയൊക്കെ ഉള്ളവർ പ്രതീക്ഷിച്ചിരിക്കുന്ന ആൾക്കാർക്ക് അത് കിട്ടാനുള്ള സാധ്യത കൂടുതലാണ്. അതുപോലെ കൃഷിക്കകത്തുനിന്ന് അപ്രതീക്ഷിതമായിട്ടുള്ള ലാഭം പ്രതീക്ഷിക്കാം. റിയൽ എസ്റ്റേറ്റ് ബിസിനസ് ചെയ്യുന്നവർക്ക് അതിൽ നിന്നുള്ള ലാഭം അങ്ങനെ പ്രതീക്ഷിക്കാം. പൊതുവെ അനുകൂലമായിട്ടുള്ള സമയമാണ്.
അപ്പം മെയിൻ നമ്മുടെ ഈ പറഞ്ഞ മാതിരി റെമഡിയുടെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അല്ലെന്നൊരു ഈ വീഡിയോ ഒരുപാട് നീണ്ടുപോകും. കാരണം ആ ഒരു റെമഡിയുടെ ലിങ്ക് തന്നെ എനിക്ക് തോന്നുന്നു ചിലപ്പോൾ പത്ത് മിനിറ്റ് കൂടുതലെടുക്കും. അപ്പോൾ ഈ ഒരു വീഡിയോ ലോങ് ആയി പോകാതിരിക്കാൻ വേണ്ടി അത് വേറെ ഇതായിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങൾ പോയി കാണുക. അപ്പോൾ അതേമാതിരി നിങ്ങൾക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും പഠിക്കാനോ എടുക്കാനോ ഇതുമായി എഡ്യൂക്കേഷൻ റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും ഇതുമായിട്ട് ബൃഹനാടി കാര്യങ്ങൾ എന്തെങ്കിലും പഠിക്കാനുണ്ടോ, അല്ലെങ്കിൽ മൊബൈൽ ന്യൂമറോളജി ന്യൂമറോളജി അങ്ങനെയുള്ള എന്തെങ്കിലും പഠിക്കാനോ, അല്ലെ അതുപോലെ കൺസൾട്ടേഷനോ എന്തെങ്കിലും താല്പര്യമുണ്ടെന്ന് വരില്ല നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. മെയിൻ ഒന്നും നിങ്ങൾ മനസ്സിലാക്കുക, ഈ ഒരു ഇൻഡസ്ട്രി എന്ന് പറയുന്നത് fourteen B fourteen billion U S ഡോളറിന്റെ ഒരു ഇൻഡസ്ട്രിയാണ്. ഇത് രണ്ടായിരത്തി മുപ്പതാകുമ്പോഴത്തെ ട്വന്റി ബില്യൺ യു എസ് ഡോളറിന്റെ ഇഷ്യൂ മീൻസ് ഇൻഡസ്ട്രി ആയിട്ട് വളരും. അപ്പം നിങ്ങൾക്ക് ആരെങ്കിലും താല്പര്യമുള്ളവർക്ക് വീട്ടിൽ ഇരുന്ന് ചെയ്താൽ പോലും നമുക്കൊരു ഒരു ഡീസന്റ് എമൗണ്ട് ഓഫ് മണി നിങ്ങൾക്ക് വീട്ടിലിരുന്ന് തന്നെ ഏൺ ചെയ്യാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റി കൂടി ഇതിനകത്തുണ്ട്. കാരണം ബാക്കി ഈ എ ഐയുടെയും അതിൻ്റെ ഇതിൻ്റെ എല്ലാം വളർച്ച കൊണ്ട് ഇൻഡസ്ട്രിയൽ റെവല്യൂഷനിലെ കമ്പ്യൂട്ടർ വിപ്ലവത്തിന്റെ ഭാഗമായിട്ട് നമുക്ക് ബാക്കിയെല്ലാ ഫീൽഡിലെല്ലാം പല രീതിയിലുള്ള മാറ്റങ്ങൾ വരുമ്പോൾ ഇതിന്റെ ഇൻഡസ്ട്രിയുടെ ഓപ്പർച്യൂണിറ്റി കൂടി വരുവാണ്. അപ്പൊ നിങ്ങൾ ഗൂഗിളിൽ ജസ്റ്റ് അടിച്ച് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതാണ്. അപ്പൊ ഇതൊക്കെയാണ്. അപ്പം നിങ്ങൾക്ക് ഇതുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള നമ്മുടെ പല കോഴ്സ്, ഓൺലൈൻ കോഴ്സ് കാര്യങ്ങളും ഫ്രീ ഉള്ളതുകൊണ്ട് അല്ലാതെ പെയ്ഡും ഉണ്ട്. താല്പര്യമുള്ളവർക്ക് അസ്ട്രോപ്ലസ് എന്ന് പറഞ്ഞ നമ്മുടെ ചാനലുണ്ട്. അത് മീൻസ് ആണെന്നൊരു സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ അതിനകത്ത് കോഴ്സിനെ പറ്റി കാണാൻ പറ്റും. ആർക്കെങ്കിലും എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. Thanks for watching. Bye.